Yeah. Though they might already
ഹൈ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി ചക്കപ്പുഴുക്കിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട്, എൻ്റെ ഒരു കൂട്ടുകാരിയുടെ വീടിൻ്റെ പുറകുവശത്തായിട്ട് ഇത് പിടിക്കുന്നത്. കാരണം ഈ സ്ഥലം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പുറകിൽ നല്ലൊരു ലേക്ക്, അവിടെ കുറച്ച് എനിക്ക് ഒത്തിരി ഇഷ്ടമായി പക്ഷികൾ, മൃഗങ്ങളോട് ഒത്തിരി ഇഷ്ടമുള്ള ആളല്ലെങ്കിലും എനിക്ക് പക്ഷികളെ ഒത്തിരി ഇഷ്ടമാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഈ എന്താ ഒരു സൈസ് ഡക്കുണ്ടല്ലോ, അതിങ്ങനെ ഒത്തിരി ഉണ്ട്. എൻ്റെ പുറകെ കൂടെയൊക്കെ നിങ്ങൾക്ക് കാണാം. ഈ ഒരു എപ്പിസോഡ് വെള്ളികുളത്തിൻ്റെ വെള്ളി നക്ഷത്രം എന്ന ഞാൻ എൻ്റെ ആ പ്രീവിയസ് എപ്പിസോഡിൻ്റെ ഒരു തുടർച്ചയായിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. കാരണം ആ ഒരു എപ്പിസോഡിൽ എനിക്ക് കിട്ടിയ സപ്പോർട്ട്, വെള്ളികുളംകാരുടെ ആ ഒരു സ്നേഹം, അതിനൊരു നന്ദി പറയണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു എപ്പിസോഡ് അതിനു വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അതെൻ്റെ 55-ാമത്തെ എപ്പിസോഡായിരുന്നു. പക്ഷേ ഞാൻ ഏത് എപ്പിസോഡ് ഇടുമ്പോഴും എനിക്ക് ഒത്തിരി വലിയ അങ്ങനെ ഒരു ഒത്തിരി സബ്സ്ക്രൈബേഴ്സോ ഒത്തിരി കമൻസോ ഒത്തിരി വ്യൂസോ എന്നുള്ള ഒരു ചാനലല്ല നമ്മുടേത്. കാരണം ഇതൊരു ഫുഡ് ബ്ലോഗോ അല്ലെങ്കിൽ ഒരു ബ്യൂട്ടി ടിപ്സിൻ്റെ തന്നെയുള്ള ബ്യൂട്ടി ടിപ്സൊക്കെ ഞാൻ ഇടയ്ക്ക് ചെയ്യാറുണ്ട്. ഒരു ചാനലിന് അത്യാവശ്യം എല്ലാം വേണമല്ലോ, അതിനുവേണ്ടി വല്ലപ്പോഴും ഒക്കെ ചെയ്യാറുണ്ടെന്നുള്ളതിലുപരി അതിനുവേണ്ടി മാത്രമായിട്ടുള്ളതോ അല്ലെങ്കിൽ ഒരു സെലിബ്രിറ്റി ചാനലോ ഒന്നും അല്ല ഇത്. അപ്പം അങ്ങനെയൊക്കെ ഉള്ളപ്പോഴാണ് ആൾക്കാർക്ക് കൂടുതലത് ഇഷ്ടം, അല്ലെങ്കിൽ അതിനാണ് ഒത്തിരി ചാനലുകൾ പിന്നെ വീഡിയോസൊക്കെ വൈറലാവുക എന്നൊക്കെ പറയുന്ന സംഭവമൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെയാണ് കിട്ടുന്നത്. ഇതെന്ന് പറഞ്ഞാൽ ഞാനൊരു ചെറിയൊരു കലാകാരി, നമ്മൾ ഒന്നിലും പെർഫെക്റ്റ് അല്ല, ചിരിച്ച് ചിരിച്ചൊക്കെ എല്ലാം പാട്ടും കഥയും കവിതയും പ്രസംഗവും ഒക്കെ അത്യാവശ്യം കുറച്ച് കുറച്ച് ചെയ്യും. അത് നമ്മുടെ ഇഷ്ടങ്ങളൊക്കെ നമ്മുടെ വീടിൻ്റെ അകത്തിരുന്ന് തന്നെ ചെയ്യാൻ വേണ്ടി ദൈവം തന്ന ഒരു അവസരമായിട്ടാണ് ഞാൻ ഈ ചാനലിൽ കാണുന്നത്. അപ്പം അതിൽ കൂടെ എനിക്ക് കിട്ടുന്ന നല്ല കമൻസ്, ഞാൻ തന്നെ ആ എപ്പിസോഡുകളെ പുറകിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുമ്പം എനിക്ക് കിട്ടുന്ന ഒരു സന്തോഷം, ആ ഒരു പോസിറ്റീവ് എനർജി, അതൊക്കെയാണ് ഇതിൻ്റെ അകത്തുനിന്ന് എനിക്ക് ആകമാനം കിട്ടുന്ന ഒരു ബെനിഫിറ്റ്. അതൊരു നല്ല ഒരു എന്നെ സംബന്ധിച്ച് വളരെ നല്ലൊരു ബെനിഫിറ്റ് തന്നെയാണത്. കാരണം പലപ്പോഴും നമ്മളിങ്ങനെ ചിരിച്ചുകൊണ്ട് പല പല കാര്യങ്ങളും ഇവിടെ ഇരുന്നിങ്ങനെ മിടുക്കിയായിട്ട് പറയുമ്പം നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല ജീവിതം. കണ്ണീർ മഴയത്ത് ഞാനൊരു ചിരിയുടെ കുട ചൂടി എന്ന് പറയുന്ന പോലെയായിരിക്കും പലപ്പോഴും പലർക്കും പലതും നമ്മൾ ചെയ്യുന്നത്. അപ്പം നമ്മുടെ ജീവിതത്തിൻ്റെ അറ്റ് പ്രസൻറ്റ് നമ്മൾ കടന്നു പോകുന്ന പ്രതിസന്ധി ഘട്ടങ്ങൾ, അല്ലെങ്കിൽ ജീവിതം എന്ന് പറയുന്ന സന്തോഷ സന്താപ സമ്മിശ്രമാണെന്ന് ഞാൻ പലപ്പോഴും പറയാറുള്ള പോലെ അതിൽ സന്താപമായിരിക്കും കൂടുതലും എമൗണ്ട് കൂടുതൽ. അങ്ങനെയുള്ള ഒരു ഒരു സമയത്ത് ചിലപ്പം നിങ്ങളുടെ ഒരു നല്ല ഒരു പോസിറ്റീവ് കമൻറ്റ് അല്ലെങ്കിൽ ഒരു ലൈക്ക്, ഒരു സപ്പോർട്ട് ഒക്കെ ആയിരിക്കും പലപ്പോഴും ഇരുട്ട് നിറഞ്ഞു കിടക്കുന്ന നമ്മുടെ ജീവിതത്തിലെ ഒരു കൊച്ചു മെഴുകുതിരിയാകുന്നത്. പലപ്പോഴും നിങ്ങളുടെ വിലയേറിയ ഒരു നല്ലൊരു അഭിപ്രായം, ഒരു റോങ് അപ്രീസിയേഷൻ കിട്ടണമെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ നമ്മൾ ചെയ്യുമ്പോൾ പലപ്പോഴും നല്ലതാണെങ്കിൽ ആ നന്നായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ എന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്കതൊരു ഭയങ്കര സന്തോഷമാണ്. നമ്മുടെ ജീവിതത്തെ വളരെയേറെ ദൂരം കൊണ്ടുപോകാനുള്ള ഒരു ശക്തി ആ ഒരു സപ്പോർട്ടിനെ തരാൻ പറ്റും. നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലത്താണ് നമ്മളിതെല്ലാം ചെയ്യേണ്ടത്. ഒരുപക്ഷെ ഇന്ന് ഞാൻ മരിക്കുവാണ് അല്ലെങ്കിൽ നാളെ മരിക്കുവാണെങ്കിൽ ഒരുപക്ഷെ നമ്മുടെ ചാനലൊക്കെ വൈറലായി മാറും. കണ്ടോ, ഇത് ആർക്കും ഇല്ലാത്ത സൈസ് ഒരു ചാനലാണ്. അതായത് ഈ ഒരു ചാനൽ നമ്മൾ ജീവിതം കുറച്ച് ജീവിച്ച് തീർത്ത ഒരു വ്യക്തി ആ ജീവിതത്തിന്റെ പുറകിലേക്ക് തിരിഞ്ഞു നോക്കുമ്പം അവരുടെയൊക്കെ ഓർക്കാൻ ഇഷ്ടപ്പെടുന്ന കുറേ നല്ല കാര്യങ്ങൾ ഓർക്കുകയും അതിനോട് ചേർന്ന് ദൈവം ജന്മസിദ്ധമായിട്ട് ദൈവം തന്നിട്ടുള്ള താലന്തുകൾ ഉപയോഗിച്ച് ചെറിയ പാട്ടും അതെല്ലാമായിട്ടൊക്കെ ഇങ്ങനെ ചെയ്യുന്ന ഒരു ചക്കപ്പുഴുക്ക് എന്നുള്ള നൊസ്റ്റാൾജിക് ആയിട്ടുള്ള നമ്മുടെ ഈ ചാനൽ, അങ്ങനത്തെ ഒരു ചാനലാണ്. അപ്പൊ ഈ വെള്ളികുളത്തിന്റെ വെള്ളി നക്ഷത്രം എന്ന് പറഞ്ഞ ഈ ചാനൽ, ഈ ഒരു എപ്പിസോഡിന് വെള്ളികുളംകാർ തന്ന സപ്പോർട്ടും സ്നേഹവും എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ആക്ച്വലി കോവിഡ് തുടങ്ങിയിട്ട് 2-3 വർഷങ്ങൾ കഴിഞ്ഞെങ്കിലും പേഷ്യൻസിന്റെ ഇടയ്ക്ക് കൂടെ നടക്കുന്ന ഒരാളാണെങ്കിലും എനിക്ക് ഇതുവരെയും കോവിഡ് വന്നിട്ടില്ലായിരുന്നു. പക്ഷേ ഈ എപ്പിസോഡ് ടെലികാസ്റ്റ് ചെയ്ത സമയത്ത് അതിന്റെ പിറ്റേ ദിവസമാണ് അന്ന് ഞാൻ തോന്നുന്നു എനിക്ക് കോവിഡ് തുടങ്ങുന്നത്. അപ്പൊ ഞാൻ കോവിഡ് ആയിരുന്നു ആ സമയത്ത്. അത് ഞാൻ അറിഞ്ഞു പോലുമില്ല. അതിന്റെ ബുദ്ധിമുട്ടുകളൊന്നും എനിക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കാനൊന്നും സമയം കിട്ടിയില്ല. അതിനിപ്പുറേ നിങ്ങൾ ഒത്തിരി പേര് എന്നെ വിളിച്ചു, ഒത്തിരി പേര് നല്ല കമന്റ്സുകൾ, പണ്ടത്തെ ബന്ധങ്ങൾ പുതുക്കാൻ പറ്റി. പിന്നെ ഈ ഒരു വെള്ളികുളത്തിനോട് റിലേറ്റഡ് ആയിട്ടുള്ള ഇത് ചെയ്യാൻ തുടങ്ങിയപ്പോൾ എനിക്ക് ഒത്തിരി ജനിക്കാതെ പോയ ഒത്തിരി കൂടപ്പിറപ്പുകളെയും കൂട്ടുകാരെയും പഴയ കൂട്ടുകാരെയും ഒക്കെ ഒത്തിരി തിരിച്ചു കിട്ടുകയും പുതിയതിലുവരെ കിട്ടുകയും ഒക്കെ ചെയ്യുന്ന ഒരു അനുഭവം ഈ ഒരു ഇതിൻ്റെ അകത്തൂടെ ഉണ്ടായി. അതിൻ്റെ അകത്ത് ഞാൻ എല്ലാവരും ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. ഞാൻ മെയിനായിട്ടും എനിക്ക് ഓമന ചേച്ചി എന്ന് പറഞ്ഞ ആ ചേച്ചിയെ പരിചയപ്പെട്ടപ്പം എനിക്ക് ഇല്ലാതെ പോയ ഒരു ചേച്ചിയെ പോലെ ചില ആൾക്കാരെ നമ്മൾ പരിചയപ്പെടുമ്പോൾ നമ്മൾ തോന്നും വർഷങ്ങൾക്ക് മുമ്പേ നമുക്ക് ഇവരെ അറിയാമായിരുന്നു, ഞാൻ പണ്ടേ അറിയുന്ന ആരോ ഒരാളായിരുന്നു എന്നുള്ള രീതിയിലൊരു ഒന്നോ രണ്ടോ ആഴ്ചത്തെ പരിചയമേ ഉള്ളൂ. എങ്കിലും ഞങ്ങൾ തമ്മിൽ അത്ര നല്ലൊരു കൂട്ടായി പെട്ടെന്ന് തന്നെ.
ഹൈ വ്യൂവേഴ്സ്, വെള്ളികുളത്തിന്റെ വെള്ളി നക്ഷത്രം എന്ന എപ്പിസോഡ് 55-ലൂടെ ശരിക്കും പറഞ്ഞാൽ 3 ഫെബ്രുവരി 2024 ഞാൻ ഷൈനിയെ പരിചയപ്പെടുന്നത്. ഒറ്റ ഇരിപ്പിൽ എപ്പിസോഡ് കണ്ടു തീർത്തു, കമന്റ്സ് വിട്ടു. കൂടാതെ ഷൈനിക്ക് പേഴ്സണലായിട്ടൊരു മെസ്സേജും അയച്ചു. ഉടനെ തന്നെ എനിക്ക് മറുപടിയും കിട്ടി. ഞാൻ ആരെന്ന് പറഞ്ഞില്ലല്ലോ, എൻ്റെ പേര് ഓമന വി തോമസ്. ഞാനും വെള്ളികുളം സെന്റ് ആന്റണീസ് ഹൈസ്കൂളിലെ ഒരു പൂർവ്വ വിദ്യാർത്ഥിനിയാണ്. സെക്കൻഡ് സ്റ്റാൻഡേർഡ് മുതൽ 10th standard വരെ അവിടെയാണ് പഠിച്ചത്. വെള്ളികുളം സ്കൂളിനെയും അധ്യാപകരെയും ലോകത്തിനു മുമ്പിൽ അവതരിപ്പിച്ച ഷൈനിയുടെ സിംപ്ലിസിറ്റിയും ഓപ്പൺനെസ്സും ആത്മാർത്ഥതയും ഒക്കെ എന്നെ വല്ലാതെ സ്വാധീനിച്ചു. ഞങ്ങളുടെ രണ്ടുപേരുടെയും സ്വഭാവത്തിന്റെയും മനസ്സിന്റെയൊക്കെ വേവ് ലെങ്ത് ഒരുപോലെ ആയതുകൊണ്ടാവാം അറിയാതെ പരസ്പരം ഒരുപാട് അടുത്തു. എനിക്ക് ജനിക്കാതെ പോയ ഒരു അനിയത്തിയെ കിട്ടിയ പ്രതീതിയാണ് എനിക്കിപ്പോൾ ഉള്ളത്. ഷൈനിയുടെ ചക്കപ്പുഴുക്കെന്ന ചാനലിന്റെ എപ്പിസോഡ് 1 മുതൽ ഞാൻ കാണാൻ തുടങ്ങി, ഇപ്പോഴും കണ്ടുകൊണ്ടേയിരിക്കുന്നു. ഓർമ്മകളും സംഗീതവും ബ്യൂട്ടി ആൻഡ് ഹെൽത്ത് ടിപ്സും കുക്കിങ്ങും കുടുംബ ബന്ധങ്ങളും കൂട്ടുകാരോടും അധ്യാപകരോടുള്ള സ്നേഹവും അങ്ങനെ സമ്മിശ്ര വികാരങ്ങൾ ഉണവാക്കുന്ന വിഷയങ്ങളെ ആധാരമാക്കിയുള്ള എപ്പിസോഡുകൾ ഒന്നിനൊന്ന് മെച്ചമാണ്. പ്രത്യേകിച്ച് എപ്പിസോഡ് 36, എപ്പിസോഡ് 36 34 വർഷം മുമ്പ് ഈ ലോകത്തുനിന്നും യാത്രയായ ഞങ്ങളുടെ പെരുന്നിലത്തെ കുട്ടിസാറിനെ പറ്റിയുള്ള ആ എപ്പിസോഡ് ഗുരുശിഷ്യ ബന്ധത്തിന്റെ കാണാപ്പുറങ്ങൾ നമ്മളിലേക്ക് എത്തിക്കുകയാണ്. ഷൈനി അതിനെ എത്ര അഭിനന്ദിച്ചാലും എനിക്ക് മതിയാവില്ല. പിന്നെ എനിക്ക് ഏറ്റവും വലിയ ആശ്ചര്യമായിട്ട് തോന്നിയിട്ടുള്ളത് ഷൈനി വർക്ക് ചെയ്യുന്നത് മെഡിക്കൽ ഫീൽഡാണ്. അതും നൈറ്റ് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് ഒന്ന് സുഖമായിട്ട് ഉറങ്ങണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുമ്പോൾ ഷൈനി അതൊക്കെ മാറ്റി വെച്ചിട്ട് സമയാസമയങ്ങളിൽ പുതിയ എപ്പിസോഡുകളുമായിട്ട് എങ്ങനെ വരാൻ സാധിക്കുന്നു എന്നുള്ളത് എനിക്ക് ഒരു വലിയ അത്ഭുതമായിട്ട് അവശേഷിക്കുകയാണ്. ഷൈനിക്ക് ഇനിയും നല്ല നല്ല എപ്പിസോഡുകൾ ചെയ്യുവാനും നല്ല സബ്സ്ക്രൈബേഴ്സിനെ കിട്ടാനും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Wish you all the best. Thank you.
അപ്പം അങ്ങനെ ഒരു ചേച്ചീനെ ഒരു ആ പേര് പോലെ തന്നെ പെട്ടെന്ന് മറ്റുള്ളവരുടെ എല്ലാം ഓമനയായി മാറുന്ന ഒരു സ്വഭാവം അങ്ങനെയുള്ള ഒരാളാണ് ചേച്ചി. ആ നിഷ്കളങ്കതയും ആത്മാർത്ഥതയും ഒക്കെ എനിക്ക് എന്നെ വളരെയധികം സ്പർശിച്ച ഒരു പേഴ്സണാലിറ്റിയാണ് ചേച്ചിയുടെ. അതുപോലെ തന്നെ തോമസ് ജോസഫ് പാമ്പ്ലാനി എന്നല്ല ആക്ച്വലി അത് പുള്ളിക്കാരൻ്റെ വൈഫ് ലിസി ടീച്ചറിൻ്റെ ജോയി ചേട്ടൻ്റെ വൈഫ് ലിസി ടീച്ചറിൻ്റെ വീട്ടുപേരാണെന്ന് ജോയി ചേട്ടനോട് പറഞ്ഞു. പുള്ളിയുടെ ശരിക്കുള്ള വീട്ടുപേര് മാവത്താ. ജോയി ചേട്ടനെ പരിചയപ്പെടാനിടയായി. ജോയി ചേട്ടനും ഇതുപോലെ ഈ എപ്പിസോഡ് കണ്ടു വന്ന് ഞങ്ങൾ പരിചയപ്പെട്ടതാണ്. അപ്പം എൻ്റെ അമ്മയുടെ മൂത്ത ആങ്ങള രഞ്ജപ്പനങ്കിൾ എന്ന് ഞാൻ വിളിക്കുന്ന ഇന്നില്ല. എനിക്ക് ഒത്തിരി ആത്മാവിൽ ഒത്തിരി സ്നേഹിച്ചിരുന്ന ഒത്തിരി അടുപ്പമുള്ള എൻ്റെ അമ്മയുടെ മൂത്ത ആങ്ങളയുടെ അടുത്ത കൂട്ടുകാരനായിരുന്നു ചേട്ടൻ എന്ന് ഞാൻ ഇതുവഴിയാണ് മനസ്സിലാക്കിയത്.
ഞാൻ വെള്ളികുളം സെൻറ്റ് ആന്റണീസ് ഹൈസ്കൂളിലെ ഒരു പൂർവ്വ വിദ്യാർത്ഥിയാണ്. ഞങ്ങളുടെ കാലത്താണ് ആ സ്കൂള് നിർമ്മിക്കുന്നത്. ഹൈസ്കൂള് ഞാൻ ഓർക്കുന്നുണ്ട്. പ്രിയപ്പെട്ട പോൾ പഴയമ്പള്ളി അച്ഛൻ മാനേജരായിരിക്കുന്ന സമയം ഐസക്ക് കുളത്തുങ്കലച്ഛനായിരുന്നു അന്ന് ഹെഡ് മാസ്റ്റർ. ആ സമയത്താണ് ഞങ്ങളവിടെ പഠിച്ചത്. 5-ാം ക്ലാസ് വരെ മുതൽ 9-ാം ക്ലാസ് വരെയാണ് ഞാനവിടെ പഠിച്ചത്. 10-ാം ക്ലാസ്സിൽ എനിക്ക് ആ സ്കൂളിൽ നിന്നും മാറേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. 10-ാം ക്ലാസ്സിൽ ഞാൻ വേറെ സ്കൂളിലാണ് പഠിച്ചത്. Pre degree Kanjirappally saint Thomas കോളേജിലും ഡിഗ്രി അരുവിത്തുറയാണ് പഠിച്ചത്. പ്രിയപ്പെട്ട ഓമനാവി തോമസ്, മേരിക്കുട്ടി വലക്കണ്ടൊക്കെ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു ഡിഗ്രി ചെയ്തത്. ഈ മെസ്സേജ് ഇടുന്നത് ഷൈനിമോളുടെ ചക്കപ്പുഴുക്കെന്ന യൂട്യൂബ് ചാനൽ കാണാനിടയായി. ഏറെ ഹൃദയസ്പർശിയായ കാര്യങ്ങളാണ് അതിൽ സ്കൂളിനെ പറ്റി രണ്ട് ചാനലിലും പറഞ്ഞിരിക്കുന്നത്. പ്രിയപ്പെട്ട കുട്ടിസാറിനെ പറ്റി പെരുന്തലത്ത് കുട്ടിസാറെന്ന് എന്ന ആ ചാനലും അതുപോലെ തന്നെ വെള്ളികുളത്തിൻ്റെ വെള്ളി നക്ഷത്രം ഏറെ അനുഭവങ്ങളുള്ള കാര്യങ്ങളാണ് അതിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ട ചാക്കോ സാറിൻ്റെ അടിയൊക്കെ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുട്ടിസാറ് ഞങ്ങളെ പഠിപ്പിച്ചിട്ടില്ലെങ്കിലും കുട്ടിസാറ് ഞങ്ങൾ ഹൈസ്കൂളിൽ പഠിക്കുന്ന സമയത്താണ് UP സ്കൂളിൽ കടന്നു വന്നത്. ചാക്കോ സാറ് അതുപോലെ തന്നെയായിരുന്നു. ചാക്കോ സാറ് എൻ്റെ അമ്മച്ചിയുടെ കസിനും കൂടെയാണ്. ഏറെ സന്തോഷമുണ്ട്. വർഷങ്ങൾക്ക് ശേഷം, 19 വർഷങ്ങൾക്ക് ശേഷം കേവലം UP സ്കൂളിൽ മാത്രം പഠിച്ചിരുന്ന ഒരു വിദ്യാർത്ഥി ആ സ്കൂളിനെ സ്മരിക്കുകയും അതേ സംബന്ധിച്ചിടത്തോളം നല്ല സ്മരണകളൊക്കെ പങ്കുവയ്ക്കുകയും ലോകത്തെ അറിയിക്കുകയും ചെയ്യുന്ന താങ്കളുടെ ഉദ്യമത്തിന് എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും ഒരു പൂർവ്വ വിദ്യാർത്ഥി എന്നതിലുപരി താങ്കളുടെ ഒരു ജ്യേഷ്ഠ സഹോദരൻ എന്ന നിലയിൽ അർപ്പിക്കുകയാണ്. താങ്കളുടെ അങ്കിള് രഞ്ജൻ എൻ്റെ അടുത്ത സുഹൃത്തായിരുന്നു. 10-40 വർഷം മുമ്പ് 1981 ഞാൻ പരിചയപ്പെട്ട ആളാണ്. വളരെ അടുത്ത ആത്മബന്ധം നിലനിർത്തിയിരുന്നു. ഞങ്ങൾ ഒരു 3-4 കിലോമീറ്ററിൻ്റെ വ്യത്യാസത്തിലാണ് താമസിക്കുന്നത്. കട്ടപ്പന തന്നെ, കട്ടപ്പന നിന്ന് രണ്ട് സ്ഥലത്താണെന്നുള്ളതേ ഉള്ളൂ. എങ്കിലും രഞ്ജൻ്റെ മരുമോളാണ് ഷൈനിമോള് എന്നറിയുന്നതിലേറെ സന്തോഷമുണ്ട്. എല്ലാവിധ ആശംസകളും ഒരിക്കൽ കൂടി അറിയിക്കുന്നു.
അപ്പം ചേട്ടൻ്റെ വൈഫ് ലിസി ടീച്ചർ എൻ്റെ രജപ്പനങ്ങളിൻ്റെ 3 മക്കളെയും പഠിപ്പിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ നല്ല ഒരു, എനിക്കിപ്പം രജപ്പനങ്ങളോട് സംസാരിക്കുന്ന പോലെ തന്നെ ഒരു ആത്മബന്ധം ഈ കുറഞ്ഞ സമയങ്ങൾക്കുള്ളിൽ അങ്ങനെ ഒരു റിലേഷൻ, അങ്ങനെയൊക്കെ ഒത്തിരി. പിന്നെ എൻ്റെ അനിയത്തിമാരായിട്ട് കുറച്ച് പേര്, എൻ്റെ വലിയമംഗലത്തെ കുട്ടിയം ടീച്ചറിൻ്റെ മോള് സിനി എൻ്റെ അനിയത്തിയുടെ ക്ലാസ്സിൽ പഠിച്ച കൊച്ചാ. ഞാനിപ്പോൾ ഈ ഗ്രൂപ്പിൽ ഇടാൻ വേണ്ടി അഡ്മിൻസ് നോക്കിയപ്പോൾ സിനിയുടെ പേര് കണ്ടു. അപ്പോൾ സിനിയോട് ഞാൻ വിളിച്ച് ചോദിച്ചിട്ടാണ്, പെർമിഷൻ ചോദിച്ചിട്ടാണ് ഇട്ടത്. അപ്പം സിനിയുടെ ആ വർഷങ്ങൾക്ക് ശേഷം നമ്മൾ സംസാരിച്ചപ്പോഴത്തെ ആ ഒരു സ്നേഹവും ആ ചൈൻ ചേച്ചി എന്നുള്ള ആ വിളിയിലെ ആ ഒരു സത്യസന്ധതയും ആത്മാർത്ഥതയും ആ ഇതൊക്കെ കാണുമ്പോൾ ആ വെള്ളികുളംകാരുടെ നാട്ടിപ്രധാനം നഗരം ദരിദ്രം നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധം എന്ന് പറഞ്ഞ കവി പാടിയതുപോലെ അതെനിക്ക് തോന്നി. എന്തൊരു സ്നേഹവും. അതുപോലെ വേറെ ആരാ, വേലിക്കകത്തെ ഷെർലിയെ ഷൈനിയെ കുറിച്ച് ഞാൻ എപ്പോഴും പറയാറുണ്ടെങ്കിൽ അവരുടെ ഇളയ ഒരു കൊച്ചനിയത്തിയുണ്ട് ഷാൻഡി. ഷാൻഡി എപ്പോഴും അവരെക്കുറിച്ച് തന്നെ ഞാനൊരു കഴിഞ്ഞ നവംബറിൽ ഒരു എപ്പിസോഡ് ചെയ്തപ്പോൾ അതിൻ്റെ അകത്താണ് ഷാൻഡി വന്ന് നല്ല ഷാൻഡിയുടെ കമൻ്റൊക്കെ വായിക്കുമ്പം ഞാനിന്ന് കരയാറുണ്ട്. എനിക്ക് അത്രയും അത്രയും സ്നേഹിക്കുന്നവരൊക്കെ നമ്മളെ എത്ര സ്നേഹിക്കുന്നവർ ലോകത്തിലുണ്ടല്ലോ എന്നുള്ള ആ ഒരു ചിന്ത നമ്മുടെ ജീവിതത്തിനെ വളരെയധികം മുമ്പോട്ട് കൊണ്ടുപോകാനും വളരെ ഒരു നമുക്കൊന്ന് ചിരിക്കാനും സന്തോഷിക്കാനും ഒക്കെ വളരെയധികം സഹായകരമാണ് അങ്ങനത്തെ കമന്റുകളും സപ്പോർട്ടും ഒക്കെ. അതൊക്കെ അനുഭവിച്ചറിയാനായിട്ട് എനിക്ക് ഒരു ഈ വെള്ളികുളത്തെ കുറിച്ച് ചെയ്ത ഒരു എപ്പിസോഡ് വഴി സാധിച്ചു. ഞാൻ എല്ലാ എൻ്റെ എപ്പിസോഡുകളിലും വെള്ളികുളത്തെ കണക്റ്റഡ് ആയിട്ടൊക്കെ പറയാറുണ്ട്. കാരണം നമ്മുടെ ജീവിതവുമായിട്ട് വളരെ അഭേദ്യമായ ബന്ധമുള്ള സ്ഥലമാണ് വെള്ളികുളവും വെള്ളികുളം സ്കൂളും പള്ളിയും എല്ലാം. പിന്നെ അതിൻ്റെ അകത്ത് നല്ല നല്ല കമന്റുകൾ തന്നെ എന്നെ പ്രോത്സാഹിപ്പിച്ച എല്ലാവരും. പിന്നെ ആരുടെയെങ്കിലും ഒരാളുടെ പേര് പറഞ്ഞാൽ ആരെങ്കിലും വിട്ടുപോയി കഴിഞ്ഞാൽ അവർക്ക് ദുഃഖമാവല്ലോ എന്ന് വിചാരിച്ചാണ് ഞാൻ പ്രത്യേകിച്ച് പിന്നെ ഒത്തിരി എന്നെ കൂട്ടായിട്ടുള്ള ആൾക്കാരുടെ ഞാനിങ്ങനെ എടുത്തു പറയുന്നുള്ളൂ. അതുപോലെ വെള്ളികുളത്തെ ഈ ഷേർലിയുടെയൊക്കെ അച്ചായൻ്റെ ചേട്ടൻ്റെ മോൻ ചാർലി ചായൻ ഷേർലി വിളിക്കുന്നു, ഞാനും അങ്ങനെ തന്നെ വിളിക്കാം. ഡൽഹിയിലെ ഫരീദാബാദിലെ ഡൽഹിയിലായിട്ട് ഏതൊരു നല്ല സ്കൂളിൻ്റെ ഹെഡ് മാസ്റ്ററായിട്ടൊക്കെ നല്ല നിലയിൽ ജോലി ചെയ്യുന്ന ചാർലി ചായനൊക്കെ വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ സംസാരിച്ചു. അന്നേരം പണ്ട് വെള്ളികുളം സ്കൂളിൽ അവതരിപ്പിച്ച ഒരു ഡാൻസിൻ്റെ ഒരു ഗ്രൂപ്പ് ഡാൻസിൽ ഉണ്ടായിരുന്ന ശൈലി എന്ന് ഓർക്കുന്നുണ്ട്. ഭരണങ്ങാനത്ത് പോയി അന്നേരം പറഞ്ഞപ്പോഴാണ് ഞാനതൊക്കെ ഓർക്കുന്നത്. അതിന് വെള്ളികുളം സ്കൂളിൽ എന്നും ഒരു ഗ്രൂപ്പ് ഡാൻസിൽ നമ്മൾ സ്ഥിരം പാടുന്ന ഒരു പാട്ടായിരുന്നു കാട്ടാറിൻ കരയിലേ കരയിലേ എന്നും പറഞ്ഞൊരു പാട്ട്. ഞാനിപ്പോൾ അത് ഓർക്കുവാണ്. മൂലയിലെ ജെസ്സിയൊക്കെ ആയിരുന്നു അന്ന് ഡാൻസിന് മെയിനായിട്ടുണ്ടായിരുന്ന ആള്. അപ്പോൾ അതൊക്കെ ഞാനിപ്പം ജെസ്സിയൊക്കെ ഡാൻസിന് പഠിക്കാനും കളിക്കാനും ഒക്കെ പോകുമ്പോൾ ഞാൻ വീട്ടിലിരുന്ന് കരയാറുണ്ടായിരുന്നു, എന്നെ ഡാൻസിന് വിടണം വിടണം എന്നും പറഞ്ഞ്. കാരണം എനിക്ക് ഡാൻസൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ അന്നൊക്കെ നല്ല കാണാനൊക്കെ നല്ല പിള്ളേരൊക്കെ അന്നൊക്കെ ഡാൻസിന് വിടുള്ളായിരുന്നു. അന്ന് എന്നെ അങ്ങനെ എന്നെയൊന്നും അന്ന് വിട്ടില്ല. എനിവേ എന്തായാലും അതിൻ്റെ ഒരു നടക്കാത്ത സ്വപ്നമായിട്ട് അവശേഷിക്കുകയാണ് ഇപ്പോഴും. അപ്പോൾ അങ്ങനെ നിങ്ങളുടെ എല്ലാവരുടെയും ഒരു സ്നേഹവും സപ്പോർട്ടും കുട്ടിസാറിൻ്റെ മക്കൾ സാജനയും സുഭാഷിനെയും അവരൊക്കെ ആണെങ്കിലും നമ്മുടെ കൂടപ്പിറപ്പുകൾ. എൻ്റെ ഇളയ ആങ്ങളുടെ ഒരു ഛായയുണ്ട് സാജന്, ഞാൻ പലപ്പോഴും പറയാറുണ്ട്. അങ്ങനെ ഒത്തിരി ജനിക്കാതെ പോയ കിട്ടാതെ പോയ കൂടപ്പിറപ്പുകളെയും കൂട്ടുകാരെയും ഒക്കെ ഈ ഒരു എപ്പിസോഡുകളെ തിരിച്ചു കിട്ടിയെന്നുള്ളത് വളരെ സന്തോഷമാണ്. അതുപോലെ തന്നെ ഇനി ഞാൻ അതിൻ്റെ അകത്ത് കുറേ നല്ല പാട്ടുകൾ ആഡ് ചെയ്യുകയുണ്ടായി. അതിൽ ഒരു പാട്ട് ഞാൻ നിങ്ങൾക്ക് അവസാനമായിട്ട് അതിൻ്റെ പല്ലവിയും അനുപല്ലവിയും മാത്രം പാടിത്തരുന്നുണ്ട്. അത് ഞാൻ വെള്ളികുളംകാർക്കായിട്ട് ഡെഡിക്കേറ്റ് ചെയ്യും. എനിക്ക് ആക്ച്വലി മെലഡി സോങ്സ് ആണ് കൂടുതൽ ഇഷ്ടം. എങ്കിലും ആ പാട്ട് കേൾക്കുമ്പോൾ ഞാൻ എൻ്റെ കുട്ടി സാറിനെയും വയലി സാറിനെയും ആ വെള്ളികുളത്തെ ആ സ്കൂളും ആ പള്ളിയും ആ ഏരിയയും എല്ലാം ആ LP സ്കൂളിൻ്റെ മുറ്റത്ത് നിൽക്കുന്ന ആ വാഗമരവും അത് പിന്നെ ആ പള്ളിയുടെ താഴോട്ട് ഇടത്തുവശത്തായിട്ടുള്ള മുറ്റ കുത്തുകൽ ഇറങ്ങി വരുമ്പം ഇടതുവശത്ത് തന്നെ ഒരു ചെമ്പകവും അതെല്ലാം എൻ്റെ മനസ്സിലിങ്ങനെ വരും ആ പാട്ട് കേൾക്കുമ്പോൾ. അതുകൊണ്ട് അത് സ്പെഷ്യലായിട്ട് പാടിത്തരുന്നുണ്ട്.
നാടൻ പാട്ടിലെ മൈന, നാടോടി പാട്ടിലെ മൈന, നാടൻ പാട്ടിലെ മൈന, നാരായണക്കിളി മൈന, ഈ കണ്ണീർ പന്തലിനുള്ളിൽ എന്നെ കണ്ടാലോ കൂടെ വന്നാലോ. ഓ നാടൻ പാട്ടിലെ മൈന, നാടോടി പാട്ടിലെ മൈന, ഈ കണ്ണീർ പന്തലിനുള്ളിൽ എന്നെ കണ്ടാലോ കൂടെ വന്നാലോ. ഓ നാടൻ പാട്ടിലെ മൈന.
1975 പുറത്തിറങ്ങിയ രാഗം എന്ന മൂവിയിലെ ലക്ഷ്മി ഇതിനകത്തൊരു അന്ധയായിട്ടാണ് അഭിനയിക്കുന്നത്. വയലാർ ദേവരാജൻ മാഷിന്റെ വരികൾക്ക് സലിൽ ചൗധരി ഈണം നൽകിയ നമ്മുടെ മനസ്സിൽ ഒത്തിരി ഒരു ഉത്സാഹവും സന്തോഷമൊക്കെ കൊണ്ടുതരുന്ന ഒരു അടിച്ചുപൊളി എന്ന് പറഞ്ഞ ഒരു അങ്ങനത്തെ ഒരു പാട്ടാണ് അന്നത്തെ കാലത്തെ ഒരു അടിച്ചുപൊളി.
മനസ്സിലെ മച്ചകവാതിൽ പിച്ചകവാതിൽ തുറക്കും, മയങ്ങുന്ന കുത്തുവിളക്കും മുത്തുവിളക്കും കൊളുത്തും. മനസ്സിലെ മച്ചകവാതിൽ പിച്ചകവാതിൽ തുറക്കും, മയങ്ങുന്ന കുത്തുവിളക്കും മുത്തുവിളക്കും കൊളുത്തും. ഇരുട്ടിൻ പുഞ്ചിരിക്കൂട്ടിൽ ശില്പങ്ങൾ സ്വപ്നങ്ങൾ എന്നെ മറന്നാലോ കണ്ണൻ മറന്നാലോ. നാടൻ പാട്ടിലെ മൈന, നാടോടി പാട്ടിലെ മൈന, ഈ കണ്ണീർ പന്തലിനുള്ളിൽ എന്നെ കണ്ടാലോ കൂടെ വന്നാലോ. ഓ നാടൻ പാട്ടിലെ മൈന.
പിന്നെ ഇനി ഞാൻ ഇങ്ങനെ എപ്പോഴും ഈ നിങ്ങളെ വെറുപ്പിക്കുന്നില്ല. എപ്പോഴും എൻ്റെ ചാനലൊന്നും എപ്പിസോഡുകളൊന്നും ഇതിൻ്റെ അകത്ത് ഇടിയല്ല. കാരണം ഞാൻ നിങ്ങളെ ഒത്തിരി വെറുപ്പിക്കാൻ പാടില്ലല്ലോ. കാരണം നിങ്ങൾ തന്നെ പലപ്പോഴും ഓർക്കും അവർക്ക് കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് കിട്ടാൻ വേണ്ടി അല്ലെ കമൻസ് കിട്ടാൻ വേണ്ടി അതിനു വേണ്ടി ഇതിനു വേണ്ടി അങ്ങനെയൊക്കെ കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് ആശയുണ്ട്. പക്ഷേ നമ്മുടെ ഒരു ചാനൽ അങ്ങനെ ഒരു ഇതല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് അങ്ങനെ ഒരു വൈറലാകാനൊന്നും വളരെ സാധ്യത കുറവ്. എങ്കിലും സാധാരണ എപ്പിസോഡുകളിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ട് കുറേയേറെ സപ്പോർട്ടും കുറേയേറെ സബ്സ്ക്രൈബേഴ്സൊക്കെ, ഒരു അറൗണ്ട് 25 സബ്സ്ക്രൈബേഴ്സൊക്കെ എനിക്ക് തോന്നുന്നു ഈ ഒരു എപ്പിസോഡ് കൊണ്ട് എനിക്ക് കൂടി. അതിനൊക്കെ എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്. അപ്പം അടുത്ത എൻ്റെ എപ്പിസോഡുകൾ കാണാൻ വാച്ച് ചെയ്യാൻ ഇഷ്ടമുള്ളവർ എന്നെ ഫോളോ ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ എല്ലാത്തിനും ഒത്തിരി നന്ദി. പിന്നെ ഒരു കാര്യം, ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പലതും തെറ്റി പറഞ്ഞിട്ടുണ്ട്, വിട്ടുപോയിട്ടുണ്ട്. കുട്ടിയമ്മ ടീച്ചർ ആക്ച്വലി ഞങ്ങളെ 6ാം ക്ലാസ് ഇംഗ്ലീഷ് പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഞാനത് മറന്നുപോയായിരുന്നു. ഓസ്ട്രേലിയയിലുള്ള എൻ്റെ വേലിക്കകത്ത് ഷൈനി കൂട്ടുകാരി, അവളാ എന്നെ ഓർപ്പിച്ചേടി, നീ ഓർക്കുന്നില്ലേ കുട്ടിയമ്മ ടീച്ചർ നമ്മളെ 6ാം ക്ലാസ്സിൽ പഠിപ്പിച്ചിട്ടുണ്ട്, ഇംഗ്ലീഷ് പഠിപ്പിച്ചിട്ടുണ്ടെന്ന്. അത് വിട്ടുപോയിരുന്നു.
കഴിഞ്ഞുപോയ അധ്യാപന ജീവിതത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ സന്തോഷകരമായ പല മുഖങ്ങളും നിഷ്കളങ്കരായ കുഞ്ഞുങ്ങളുടെ പല മുഖങ്ങളും മനസ്സിൽ തെളിഞ്ഞു വരുന്നു. മനസ്സിൽ എന്തെല്ലാം ദുഃഖങ്ങളോ ഭാരങ്ങളോ ഉണ്ടെങ്കിലും നിഷ്കളങ്കരായ കുഞ്ഞുങ്ങളുടെ മുമ്പിൽ എത്തുമ്പോൾ എല്ലാം മറന്ന് അവരുടെ സന്തോഷത്തിലും ദുഃഖത്തിലും പങ്കുകൊള്ളാൻ സാധിച്ചിരുന്ന ഒരു നല്ല കാലഘട്ടമായിരുന്നു അത്. പ്രത്യേകിച്ചും ഷൈനിയെ പോലുള്ളവരുടെ ശാന്തതയും സ്നേഹവും വിനയവുമൊക്കെയുള്ള നല്ല കുഞ്ഞുങ്ങളുടെ മുഖം മനസ്സിൽ നിന്നും മായാതെ നിൽക്കുന്നു. എല്ലാവരോടും സ്നേഹവും ബഹുമാനവും സാമാന്യം നന്നായിട്ട് പഠിക്കുന്ന പ്രകൃതവും എല്ലാവരെയും സ്നേഹിക്കുന്ന പ്രകൃതവും ഒക്കെയുള്ള ഷൈനിയെയും ഷൈനിയെ പോലുള്ള കുഞ്ഞുങ്ങളെയും ഞങ്ങളാരും ഒരിക്കലും മറക്കുകയില്ല. ഷൈനി ഇപ്പോഴ് സാമാന്യം നന്നായിട്ടുള്ള നിലയിൽ പോകുന്നു എന്നറിയുന്നതിൽ വളരെ സന്തോഷം. ദൈവം ധാരാളം അനുഗ്രഹങ്ങൾ ഷൈനിക്കും കുടുംബത്തിനും നമുക്കെല്ലാവർക്കും തരട്ടെ. ദൈവാനുഗ്രഹമാണ് നമുക്കെല്ലാത്തിൻ്റെയും നന്മയുടെ നിദാനം. ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് എല്ലാ ഭാവുകങ്ങളും ആശംസിക്കുന്നു.
പിന്നെ അതുപോലെ ചന്ദ്രയത്തെ തങ്കമ്മ ചേച്ചി, അത് ആക്ച്വലി ചന്ദ്രയിടത്തെ എന്നായിരുന്നു വീട്ടുപേര്. അങ്ങനെ പലതും തെറ്റുകളൊക്കെ വന്നു പോയിട്ട് ഇത്രയും വർഷങ്ങൾക്ക് ശേഷമുള്ള ഓർമ്മയില്ലേ, അപ്പൊ ക്ഷമിക്കണം കേട്ടോ. അപ്പൊ അടുത്തതിൽ വേറെ എന്തെങ്കിലുമൊക്കെ കണ്ടുമുട്ടുന്നതുവരെ ടേക്ക് കെയർ.